ഹലോ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു പഹയൻ കാട്ടിക്കൂട്ടിക്കണ കണ്ടങ്ങൾ. kozhi valarthal കമ്പം കയറി കഴിഞ്ഞാൽ ഇങ്ങനെ പലതും സംഭവിക്കും. വീടിൻ്റെ റൂമിൻ്റെ അകത്ത് 100 കോഴിക്കുട്ടികളെ വാങ്ങിയിട്ട് വളർത്തുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇതാണ് kozhi valarthal കമ്പം കയറി കഴിഞ്ഞാൽ, ഹരം കയറി കഴിഞ്ഞാൽ കാട്ടിക്കൂട്ടുന്ന ഓരോ രംഗങ്ങളാണ് ഈ കാണുന്നത്. താമസിക്കണ വീടിൻ്റെ ഉള്ളിലാണ് ഈ പഹയൻ കാട്ടിക്കൂട്ടുന്നത്. 100 കോഴിക്കുട്ടികളെ വളർത്തുന്ന രംഗമാണത്. ഇനി കൂട് വേറെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ സ്വന്തം വീട്ടിൽ ഒരു റൂമിൻ്റെ അകത്ത് ഇങ്ങനെ കോഴിക്കുട്ടികളെ വളർത്തുന്നത്? എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. 100 കോഴിക്കുട്ടികളാണ് ഈ കാണുന്നത്. ഇതാണ് kozhi valarthal കമ്പം കയറി കഴിഞ്ഞാൽ. kozhi valarthal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വമ്പൻ ലാഭമുള്ള പരിപാടിയാണ്, അത് വേറെ കാര്യം. എന്നാലും ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടുള്ളൊരു ഇഷ്ടം എത്ര എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ നിലക്കാണ് ഈ പഹയനെ കാട്ടിക്കൂട്ടുന്നത് kozhi valarthal.